വടക്കാഞ്ചേരി പുഴയുടെ നവീകരണം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി പുഴയുടെ സമഗ്ര വികസന പ്രവർത്തനത്തിന്റെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. സ്വാഭാവിക ഒഴുക്ക് നഷ്ടപ്പെട്ട ജലാശയങ്ങളെ വീണ്ടെടുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്നതിനും ജലലഭ്യത ഉറപ്പാക്കുന്നതിനുമായി നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ധാരാളം മഴ ലഭിക്കുന്ന ജലാശയങ്ങളുള്ള നാടാണ് നമ്മുടേതെങ്കിലും വേനൽക്കാലത്ത് ജലക്ഷാമവും ശുദ്ധജലക്കുറവും നേരിടാറുണ്ട്. ജലാശയങ്ങളുടെ സമഗ്രമായ പുനർനവീകരണം സാധ്യമാക്കി ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടുവരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എല്ലാ കുടുംബങ്ങൾക്കും കുടിവെള്ളം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളും ജലാശയങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. പത്ത് കോടി രൂപ ചെലവഴിച്ച് നവീകരിക്കുന്ന വടക്കാഞ്ചേരി പുഴയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. Thrissur Irrigation Central Circle Superintending Engineer S K Rameshan report അവതരിപ്പിച്ചു. ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ്, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ M R Anoop Kishore, C V Muhammad Basheer, Swapna Sasi, Jameela B, division councillor Sandhya Kodakkadath, executive engineer R Ajayakumar, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രധാനപ്പെട്ട ഒരു പുഴയാണ് വടക്കാഞ്ചേരി പുഴ. കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം ഉണ്ടായ കാലവർഷവും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം നമ്മുടെ ജലസ്രോതസ്സുകളെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അത് വീണ്ടെടുക്കുക, നമ്മുടെ നദിയുടെയും പുഴകളുടെയും എല്ലാം ഒഴുക്ക് പഴയതുപോലെ ആയിത്തീരുക, നമുക്കുണ്ടാകുന്ന അസ്വാഭാവികമായ ഫ്ലഡ് ഒഴിവാക്കുക, ഇതെല്ലാം വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു ആവശ്യമാണ്. പക്ഷെ അത് നടപ്പിലാക്കാനായി പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരും. ഒന്ന്, വർക്കുകളുടെ പ്രയോറിറ്റി നിശ്ചയിക്കുമ്പോൾ അതിലും പ്രാധാന്യമർഹിക്കുന്ന പല നിർമ്മാണ പ്രവർത്തനങ്ങളും തൻ്റെ നിയോജക മണ്ഡലത്തിൽ എടുക്കേണ്ടി വരുന്നൊരു സ്ഥിതി എല്ലാ എം എൽ എമാർക്കും അതോടൊപ്പം ത്രിതല പഞ്ചായത്ത് മെമ്പർമാർക്കും എല്ലാം അവരുടെ മുൻപിൽ വരും. ഇവിടെ കണ്ടൊരു കാഴ്ച, പ്രിയപ്പെട്ട ശ്രീ സേവ്യർ ഈ പുഴയുടെ നവീകരണ കാര്യത്തിൽ കാണിച്ചൊരു താല്പര്യം അത് വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറയാൻ കാരണം, നമ്മുടെ ജലസ്രോതസ്സുകളെയും സ്രോതസ്സുകളെയും നമുക്ക് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. ഒരു കാലത്ത് വെള്ളത്തെക്കുറിച്ച് വലിയ ഭീതി ഉണ്ടായിരുന്ന ജനമല്ല. ധാരാളം മഴ ലഭിക്കുന്നൊരു സംസ്ഥാനമാണ്. ധാരാളം നദികൾ, പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടേ ഇല്ല. വേനൽക്കാലമാണെങ്കിൽ ചെറിയ തോതിലുള്ള വിഷമമുണ്ടാകുമ്പോൾ നമ്മൾ ഈ തോട്ടിലേക്കോ കുളത്തിലേക്കോ ലാറ്റിലേക്കോ ഒക്കെ ഇറങ്ങി ഒരു ചെറിയ ഓലി കുത്തി വെള്ളമെടുത്ത് അവിടെ കുളിക്കുക, അലക്കുകയൊക്കെ ചെയ്യുന്നൊരു സംസ്ഥാനം.